Gramika ന്യൂസിലേക്ക് സ്വാഗതം. കേരള സീനിയർ സിറ്റിസൺസ് ഫോറം എടക്കാട് ബ്ലോക്ക് ഏകോപന സമിതിയുടെയും ചക്കരക്കൽ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന പീഡന വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. കെ എസ് സി എഫ് ജില്ലാ സെക്രട്ടറി സി കെ രഘുനാഥൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. ചക്കരക്കൽ ഹോട്ടൽ ബ്രദേഴ്സ് മീറ്റിംഗ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ എം സുധാകരൻ അധ്യക്ഷനായി.
ഇതിനെ പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ബോധവൽക്കരണം നടത്തണം. ആർക്ക് ബോധവൽക്കരണം നടത്തണം? വയസ്സന്മാർ വയസ്സന്മാരോടല്ല ബോധവൽക്കരണം നടത്തേണ്ടത്. ബോധവൽക്കരണം നടത്തേണ്ടത് നമ്മുടെ ചെറുപ്പക്കാർക്കാണ്. കുടുംബ സദസ്സിൽ വെച്ചിട്ടാണ് ബോധവൽക്കരണം നടത്തേണ്ടത്. കുടുംബങ്ങളോടാണ് പറയേണ്ടത്, ഈ കു- കുട്ടികളോടാണ് പറയേണ്ടത്. ഇന്ന് കാലത്തെ കണ്ണൂരിൽ വെച്ചിട്ടുള്ള ഒരു വലിയ പരിപാടി ഉണ്ടായിരുന്നു. സാമൂഹ്യ നീതി വകുപ്പ് സംഘടിപ്പിച്ച പരിപാടി. ആ പരിപാടിയിൽ ധാരാളം കുട്ടികളെയാണ് പങ്കെടുപ്പിച്ചിട്ടുള്ളത്. കോളേജിലെ കൃഷ്ണമേനോൻ വനിതാ കൃഷ്ണ കൃഷ്ണമേനോൻ വനിതാ കോളേജിലെ കുട്ടികളാണ്, കരുണ കോളേജിലെ കുട്ടികൾ. ഇവരൊക്കെ അവരൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സെമിനാർ. ഞാനും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അവിടെ വെച്ച് നടത്തിയിട്ടുള്ളത്. അവരോട് ജില്ലാ കലക്ടറും അതുപോലെ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ സംഘടന, നമ്മുടെ വയോജന സംഘടനയിൽപ്പെട്ട നേതാക്കളും സംസാരിച്ചു, സംവേദിച്ചു. അവരോട് പറഞ്ഞു, എന്താണ് പീഡനം എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അഡ്വക്കേറ്റ് പി അഖിൽ മുഖ്യപ്രഭാഷണം നടത്തി. വയോജന പീഡന വിരുദ്ധ ദിനാചരണവുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളും വയോജന സംരക്ഷണവുമായി ബന്ധപ്പെട്ട വയോജനങ്ങൾക്ക് ഇന്ന് പ്രാബല്യത്തിലുള്ള നിയമവശങ്ങളെക്കുറിച്ചും അഡ്വക്കേറ്റ് അഖിൽ സംസാരിച്ചു. യോഗത്തിൽ എടക്കാട് ബ്ലോക്ക് ഏകോപന സമിതി കൺവീനർ വി കെ കെ നമ്പ്യാർ, ജില്ലാ committee member B Jayarajan, Chakkarakkal unit president K Kunhikannan, legal service volunteer N Raghavan, Chakkarakkal unit secretary C Sadanandan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.